പ്രിയ കൂട്ടുകാരെ, ഞങ്ങൾ ആരൊക്കെയാണെന്നറിയാമോ? ഞങ്ങൾ പെരപ്പനങ്കോട് കുടുംബത്തിലെ ഇപ്പോഴത്തെ വീട്ടമ്മമാരാണ്. അതായത് ഒരു തായ്വേരിൽ നിന്ന് പല വേരുകളായി തിരിഞ്ഞ് അതിൽ നിന്ന് ചെറുവേരുകളായി തിരിഞ്ഞ സഹോദരിമാര് പല അമ്മമാരിലൂടെ, അതായത് ഒരു തായ്വേരിൽ നിന്ന് ഉരുത്തിരിഞ്ഞ അമ്മമാരുടെ മക്കളായി പല ചെറുവേരായി തിരിഞ്ഞ സഹോദരങ്ങളാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ പല വഴിക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടവരായിട്ടുണ്ട്, ഇതിൽ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിച്ചവരുണ്ട്, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചവരുണ്ട്, ഇപ്പോഴും അനുഭവിക്കുന്നവരുണ്ട്. അതിൽ നിന്നെല്ലാം മോചനം കിട്ടിയിട്ടും കിട്ടാതെയും കിടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജീവിതം പച്ചപിടിപ്പിക്കാനായിട്ട് അന്യനാട്ട് നാടും വീടും ഉറ്റവരെയും ഉടയവരെയും വിട്ട് അന്യദേശം തേടിയിട്ട് ജീവിതം പച്ചപിടിപ്പിച്ചിട്ട് നമ്മളെ ജീവിച്ച് തീർക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത ആൾക്കാരുണ്ട് ഇതിനകത്ത്. ജീവിതങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടും ഞങ്ങൾ ജീവിക്കും എന്ന് കരുതിയ ആൾക്കാർ വരെ ഇതിനകത്തുണ്ട്. ഞങ്ങളുടെ സഹോദരിമാരെന്നും ഞങ്ങൾ മനസ്സുകൊണ്ട് ഒന്നായിരുന്നു. എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു. അതുപോലെ ഒരാഘോഷം വന്നാൽ ഞങ്ങളുടെ ആഘോഷത്തിൽ പങ്കെടുക്കും. ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ചേരിയിലേക്ക് മാറും. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ലോകമുണ്ടായിരുന്നു. അതെന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു. എവിടെ പോയാലും ഞങ്ങൾ കുറച്ചു പേര് ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം. ഈ ആറ് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ആർമാദിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ അമ്മ വീടിന്റെ ബാക്ക് സൈഡിലുള്ള ഒരാറാണ്. ഇവിടെയായിരുന്നു ഞങ്ങൾ കുട്ടിക്കാലം ചെലവഴിച്ചിരുന്നത്. ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലം. അവിടെയാണ് ഞങ്ങൾ ആ കുട്ടിക്കാല ഓർമ്മകൾക്കായിട്ട് ഞങ്ങൾ അന്നത്തെ കളികൾ തന്നെയാണ് ഇന്നും ഞങ്ങൾ അരങ്ങേറിയത്. ഞങ്ങൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് നമുക്ക് കാശുമോ പണമോ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ കുട്ടിയായി മാറിയാൽ ഞങ്ങൾ ഈ സഹോദരിമാരൊരുമിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും കുട്ടികളായി മാറും കേട്ടോ. ഞങ്ങൾ കണ്ടോ, പണ്ടത്തെ കുട്ടിക്കാലത്തെ കളികളാണ് ഇപ്പോഴും കളിക്കുന്നത്. കാരണം ഞങ്ങൾക്കത് പ്രിയപ്പെട്ടതാണ്, വളരെ പ്രിയപ്പെട്ടതാണ്. ഞങ്ങളുടെ നാടിന്റെ ഞങ്ങളെ പണ്ടത്തെ കുട്ടിക്കാലം പ്രിയപ്പെട്ടതാണ്. ഈ കുട്ടിയുടെ ചടങ്ങിന് വേണ്ടിയിട്ട്, വളയിടൽ ചടങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ചതാണ് ഇവിടെ. പക്ഷേ വളയിടൽ ചടങ്ങ് കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ലോകത്ത് മാറി. ഞങ്ങൾ അവിടെ ഞങ്ങളുടെ സന്തോഷം പങ്കുവച്ചു. ഞങ്ങളുടെ സന്തോഷം പങ്കുവെച്ച് നമുക്ക് അത് ഒന്ന് തീരും മുമ്പ് ഞങ്ങൾക്കൊരു മഴ വന്ന കാരണം ഞങ്ങൾ അവിടെ വെച്ച് ബ്രേക്കപ്പ് ആക്കേണ്ടി വന്നു. എന്നാൽ പോലും ഞങ്ങൾ ഇനിയും ഞങ്ങളിതുപോലെ ഒത്തുകൂടും. ഇതിന്റെ ബാക്കി ഞങ്ങൾ അവിടെ അരങ്ങേറും. ഞങ്ങളിതുപോലെ ഒത്തുകൂടാറുണ്ട് പല. ഈ മഴ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞു. അത് കാരണം ഞങ്ങൾ ഭയങ്കര നിരാശയിലാണ്. എങ്കിൽ പോലും ഞങ്ങൾ അവരവരെ വീടുകളിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് ഇനിയും ഞങ്ങൾ ഇനിയും വരും. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങളുടെ ബാക്കി ഭാഗങ്ങൾ വീഡിയോ ഇട്ട് തന്നായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.